രാജ്യ തലസ്ഥാനമായ ചെങ്കോട്ട മെട്രോ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നടന്ന കാർ ബോംബ് സ്ഫോടനം ഇന്ത്യക്ക് ഉണ്ടാക്കിയത് വലിയ ആഘാതം തന്നെ ആയിരുന്നുവെങ്കിലും ഇന്ത്യയുടെ ആജന്മ വൈരികളായ പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിന്റെ അച്ചാരം പറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥതയിൽ കൊള്ളിവെക്കാനിറങ്ങിയ തീവ്രവാദികളുടെ പദ്ധതികളെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അവരെയെല്ലാം തുറുങ്കിലടയ്ക്കുന്നതിൽ നമ്മുടെ സുരക്ഷാ സേന കാട്ടിയത് അസാധാരണമായ വൈദഗ്ധ്യം തന്നെയായിരുന്നു. മുഴുത്ത മതഭ്രാന്തുമായി പേപിടിച്ചലയുന്ന ഈ അധമക്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് ആയിരക്കണക്കിന് കിലോ തൂക്കമുള്ള സ്ഫോടക വസ്തുക്കളും തോക്കുകളും പിടിച്ചെടുത്തുവെങ്കിലും ഇപ്പോൾ ലോകം മുഴുവൻ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് പിടികൂടിയ ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സൊഹൈൽ എന്നീ ഭീകരന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത റൈസിൻ എന്ന കൊടും മാരകമായ ബയോ വെപ്പണെ കുറിച്ചാണ്. പൊതുജനങ്ങൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന കാസ്റ്റർ ഓയിൽ എന്ന ആവണക്കെണ്ണയിൽ നിന്ന് മാരകമായ വിഷം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് കരുതി അതിനെ നിസാരവൽക്കരിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷവും. എന്നാൽ റൈസിൻ എന്ന ഈ മാരക വിഷത്തിന്റെ സംഹാരശേഷി ആരും വിചാരിക്കുന്നതിലും മാരകവും ആപൽക്കരവുമാണ്. ഇന്ന് വരെ പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത റൈസിൻ എന്ന ഈ മാരക വിഷം ഒരു തുള്ളി എടുത്ത് നൂറ് മടങ്ങ് വെള്ളത്തിൽ കലർത്തിയാൽ പോലും അതിന്റെ വീര്യം തെല്ലും കുറയാതെ മാരകമായ നാശം അത് വിതയ്ക്കും. ഗുജറാത്തിൽ നിന്ന് പിടിയിലായ ഈ ഭീകരന്മാർ ഈ ദ്രാവകം ഉപയോഗിച്ച് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ പതിനായിരങ്ങളെ കൂട്ടമായി കൊന്നൊടുക്കുവാനുള്ള ആക്രമണങ്ങൾ നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നു. ആ പദ്ധതിയാണ് പോലീസ് തകർത്തത്. ഏതായാലും വരുന്ന നാളുകളിൽ അതിശക്തമായ ഒരു ജൈവായുധമായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഈ ദ്രാവകത്തെക്കുറിച്ച് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വലിയ ആശങ്കയാണ് ഉളവാക്കിയിരിക്കുന്നത്. ആവണക്കെണ്ണ എടുത്ത് ശേഷമുള്ള ചണ്ടിയിൽ നിന്നാണ് റിസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് വെറും മൂന്ന് മില്ലിഗ്രാം റിസിൻ ഒരു മനുഷ്യ ശരീരത്തിൽ വിഷം നിറയ്ക്കുകയും ആളെ കൊല്ലുകയും ചെയ്യും. മൂന്ന് മില്ലിഗ്രാം എന്നത് ഒരു ടീസ്പൂണിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്ന് ഓർക്കുക. ഇതിന്റെ അനുപാതം കണക്കാക്കിയാൽ ഒരു ആവണക്ക് കായിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന റിസിൻ കൊണ്ട് കൊന്നൊടുക്കാൻ കഴിയുന്നത് നൂറുകണക്കിന് ആളുകളെയാണ്. പിടിയിലായവരുടെ കയ്യിൽ മാത്രം നാല് കിലോ റൈസിൻ നിർമ്മാണത്തിനുള്ള ശേഖരം പോലീസിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുവാനുള്ള അത്രയും അളവ് കൊടും വിഷമാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. കുടിവെള്ള വിതരണ സംവിധാനത്തിൽ കലക്കിയോ ഭക്ഷണത്തിലോ പ്രസാദ നേർച്ചകളിലോ കലക്കിയോ ജനം തിങ്ങിക്കൂടുന്ന ഉത്സവപ്പറമ്പിലോ മറ്റോ വായുവിൽ സ്പ്രേ ചെയ്തോ കൂട്ടക്കൊലപാതകങ്ങൾ നടത്താൻ ഇവർ പദ്ധതി ഇട്ടിരിക്കാം. വിഷം ഉള്ളിൽ ചെന്ന് നാലും എട്ടും മണിക്കൂറിന് ശേഷമേ ലക്ഷണങ്ങൾ തിരിച്ചറിയൂ എന്നതാണ് ഇതിന്റെ മറ്റൊരു അപകടം. അപകടം തിരിച്ചറിയാൻ അത്രയും സമയം ലഭിക്കും എന്നതിനാൽ കൊല്ലാൻ തീരുമാനിച്ചവരെ മുഴുവൻ കൊല്ലാൻ ഭീകരർക്ക് കഴിയും എന്ന് ചുരുക്കം.
മതതീവ്രവാദം തലയ്ക്ക് പിടിച്ച ഭീകരന്മാർ ഇങ്ങനെ പെരുകി വരുമ്പോൾ ഇവർ എവിടെയും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഹോട്ടലുകളിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണമോ കടകളിൽ നിന്ന് ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളോ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളോ എന്തിന് കുടിവെള്ളം പോലും കഴിക്കാൻ ഭയപ്പെടേണ്ട അവസ്ഥയിലേക്കാണ് ഭീകരർ കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ശുദ്ധമായത് കഴിക്കാൻ കൊള്ളാവുന്നത് എന്ന അർദ്ധതലങ്ങളുള്ള ലേബലുകളിൽ വരുന്നവയെ പോലും ജനം സംശയിക്കുന്ന അവസ്ഥയാണ് ഏതാനും മതതീവ്രവാദികൾ മൂലം രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭക്ഷണത്തിലോ പാനീയങ്ങളിലോ കലർത്തിയോ കുത്തിവെച്ചോ ശ്വസിക്കാൻ നൽകിയോ ഈ പദാർത്ഥത്തെ ആയുധമായി ഉപയോഗിച്ച് ആളുകളെ കൂട്ടമായി കൊന്നൊടുക്കാം എന്നാണ് ഈ മാരക വിഷത്തെക്കുറിച്ചുള്ള ബ്രിട്ടാനിക്ക എൻട്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു കൊലപാതക ആയുധമായോ ഭക്ഷ്യമലിനീകരണമായോ ഉപയോഗിക്കാമെങ്കിലും വായുവിൽ കലർത്തിയുള്ള കൂട്ടക്കൊലപാതകം ചെലവേറിയതും ബുദ്ധിമുട്ടുള്ളതുമാണ് എന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ മാരക വിഷം ആഹാര പാനീയങ്ങളിലൂടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഉടനെ വയറിളക്കവും ഛർദിയും ഒടുവിൽ നിർജ്ജലീകരണവും ഉണ്ടാവുകയും വിഷബാധ രൂക്ഷമാകുന്ന പക്ഷം ഈ ലക്ഷണങ്ങൾക്ക് പിന്നാലെ അപസ്മാരം, ഭ്രമാത്മകത, കരൾ, വൃക്ക എന്നിവയുടെ പ്രവർത്തനം തകരാറിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യും. വളരെ കുറഞ്ഞ അളവിൽ റിസിൻ കഴിച്ചാലും മൂന്ന് ദിവസത്തിനുള്ളിൽ അത് മാരകമായി മാറും. റിസിൻ കുത്തിവച്ചാലും ഇതേ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ശ്വസിച്ചാൽ ശ്വസന തടസ്സം, പനി, ഓക്കാനം തുടങ്ങിയവ ഉണ്ടാവുകയും വിഷബാധ കഠിനമായാൽ നെഞ്ചിൽ വെള്ളം അടിഞ്ഞുകൂടുകയും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിൽ പ്രവേശിച്ച് കോശങ്ങൾക്കാവശ്യമായ പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നത് തടയുന്നതിലൂടെയാണ് റിസിൻ പ്രവർത്തിക്കുന്നത്. ഇത്രയ്ക്ക് മാരകമായ ഈ വിഷദ്രാവകം ഉണ്ടാക്കിയെടുക്കാൻ ആവണക്കിന്റെ കായും അത് സംസ്കരിക്കാനുള്ള വില കുറഞ്ഞ ഉപകരണങ്ങളും മാത്രം മതിയാകുമെന്നതിനാൽ കുടിൽ വ്യവസായം പോലെ റോക്കറ്റുകളും ബോംബുകളും നിർമ്മിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികൾ ഇത് വ്യവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചേക്കാം എന്നുള്ളത് വലിയ തോതിലുള്ള ആശങ്കകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്ന മലയാളിയായ അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്ന കൊടും ഭീകരൻ റൈസിൻ പോലെയുള്ള മാരകമായ പോയിസൺ ഉപയോഗിച്ച് ഹൈന്ദവരെയും ക്രൈസ്തവരെയും കൊന്നു തള്ളേണ്ട വിധത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന മുൻപ് പുറത്തു വന്ന ശബ്ദരേഖയും ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുകയാണ്. ഇവരെ പോലെയുള്ള കൊടും ക്രിമിനലുകളുടെ വാക്കുകളിൽ സ്വാധീനിക്കപ്പെടുന്നവർ ഏത് വിധേനയും ഇസ്ലാമിതര മതസ്ഥരെ കൊല്ലാൻ ഈ വിഷപ്രയോഗം നടത്തിയാൽ അത് ഭയാനകമായ സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ലണ്ടനിൽ വെച്ച് ബൾഗേറിയൻ വിമത പത്രപ്രവർത്തകനായ ജോർജി മാർക്കോവിന്റെ കൊലപാതകം റിസിൻ ഉപയോഗിച്ചാണ് നടത്തിയത്. പിൽക്കാലത്ത് ബറാക് ഒബാമ, ഡൊണാൾഡ് ട്രംപ് എന്നിവർ ഉൾപ്പെടെയുള്ള യു എസ് പ്രസിഡന്റുമാർക്ക് റിസിൻ കലർന്ന കത്തുകൾ അയക്കാൻ ശ്രമിച്ചതുപോലെയുള്ള നിരവധി റിസിൻ സംബന്ധമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം സുരക്ഷാ സേന പരാജയപ്പെടുത്തുകയായിരുന്നു. ഒടുവിൽ ലോകത്ത് വെച്ച് നടന്നേക്കാമായിരുന്ന ഏറ്റവും വലിയ റൈസിൻ കൂട്ടക്കൊലപാതക പദ്ധതിയാണ് ഇന്ത്യ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. പക്ഷേ തീവ്രവാദികൾ സ്വൈരവിഹാരം നടത്തുന്ന സ്ഥലമെന്ന് യു എൻ അടക്കം പറയുന്ന കേരളത്തിലടക്കം ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും ഇത്തരമൊരു ബയോ വെപ്പൺ ആക്രമണ സാധ്യത തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത്.